Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വിന്റർ ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഇപ്പൊ ഇതേ മഞ്ഞൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ ശരിയായ രീതിയിൽ നമ്മുടെ മുടി ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം, മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, അങ്ങനെ പല പ്രശ്നങ്ങളും ഈ ഒരു സമയത്ത് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഒരു വിന്റർ ഹെയർ കെയറിനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കി നോക്കാം. അപ്പൊ അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് തന്നെ നമ്മളെ മുടിയിലായാലും സ്കിന്നായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട രീതി മാറ്റിയെടുക്കണം കേട്ടോ. ഓരോ കാലാവസ്ഥയിലും ഓരോ തരത്തിലുള്ള പാക്കും കെയറൊക്കെ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ മുടിയായാലും സ്കിന്നായാലും നല്ല രീതിക്ക് നിൽക്കുള്ളൂ. ഇപ്പം മഞ്ഞൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, മഞ്ഞുകാലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പൊ ഈ ഒരു മഞ്ഞുകാലത്തായാലും നമ്മുടെ മുടി ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ തന്നെ നമ്മുടെ സ്കിന്ന് നോക്കിയാലും ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക, ഭയങ്കരമായിട്ട് മുരി വരിക, ചൊറിച്ചിലുണ്ടാവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതേ രീതിക്ക് തന്നെയാണ് നമ്മുടെ മുടിയിൽ ഉണ്ടാവുക. ഭയങ്കരമായിട്ട് നമ്മുടെ മുടി ഡ്രൈ ആവുക, തലൊക്കെ ഭയങ്കരമായിട്ട്, അതായത് സ്കാൽപ്പൊക്കെ ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയായ രീതിയിൽ നമ്മുടെ ഹെയർ കെയർ റുട്ടീൻ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അതേപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, സ്പ്ലിറ്റൻസ് കൂടുതലായിട്ട് വരിക, അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു മഞ്ഞുകാലത്താണ് ട്ടോ കൂടുതലായിട്ട് കാണുന്നത്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ കുറച്ച് ടിപ്സ് ഒന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മഞ്ഞുകാലത്ത് ഉണ്ടാവുന്ന ഒരുവിധ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ടിപ്സ് ഒക്കെ എന്താന്നുള്ളത് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താന്നുള്ളത് നോക്കാട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് മിക്ക ആൾക്കാരും ചൂടുവെള്ളത്തിലാവും കുളിക്കുക. ഭയങ്കരമായിട്ട് തണവായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും എന്താ ചൂടുവെള്ളത്തിലാവും നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് തല ചൂടുവെള്ളത്തിൽ കഴുകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചൂടുവെള്ളം ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ തലയിലാക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് മുടി കൊഴിയാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ ഒരിക്കലും ഈ ഒരു സമയത്ത് നമ്മൾ തല കഴുകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലുള്ള പാക്കുകൾ വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. നമ്മുടെ മുടിയായാലും സ്കാൽപ്പായാലും നന്നായിട്ട് മോയ്സ്ചറായിട്ട് ഇരിക്കുന്ന രീതിയിലുള്ള പാക്കുകൾ വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. അലോവേര പാക്ക്, അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ പാക്ക്, ഇതൊക്കെ നല്ലതാണ് ട്ടോ. നമ്മുടെ മുടി നന്നായിട്ട് സ്മൂത്ത് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഒരു മോയ്സ്ചറിങ് കണ്ടന്റ് നമ്മുടെ മുടിക്ക് കിട്ടാനായിട്ട് ഇങ്ങനത്തെ പാക്കുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഹെയർ സ്റ്റൈലിംഗ് അല്ലെങ്കിൽ ഹെയർ ടൂൾസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഡ്രയർ, അതേപോലെ തന്നെ ഹീറ്റിംഗ് ടൂൾസ് ഒക്കെ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം നമ്മൾ നന്നായിട്ട് കുറയ്ക്കാം. അപ്പൊ കൂടുതലായിട്ട് ഈ ഒരു ഡ്രൈ ഹെയറിലേക്ക് നമ്മൾ ഈ ഒരു ഹീറ്റിംഗ് ടൂൾസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ വീണ്ടും നമ്മുടെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മുടെ മുടി പൊട്ടി പോവുക, അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൂടുക, സ്പ്ലിറ്റൻസ് കൂടുകയൊക്കെ ചെയ്യും.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ തരത്തിലുള്ള ഹീറ്റിംഗ് ടൂൾസ് ഒക്കെ ഈ ഒരു സമയത്ത് പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. നമ്മുടെ സ്കിന്നും അതേപോലെ തന്നെ ഹെയറൊക്കെ പെട്ടെന്ന് ഈ ഒരു സമയത്ത് ഡ്രൈ ആവുന്നുണ്ട്. അപ്പൊ ആ ഒരു ഡ്രൈനെസ് ഒക്കെ നമുക്ക് മാറ്റിയിട്ട് നോർമലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഹെയറിൽ നല്ലൊരു ഹെയർ സെറം ഉപയോഗിക്കാന്നുള്ളതാണ്. നാച്ചുറൽ ആയിട്ടുള്ളത് ആണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് അലോവേര ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ സെറം ആയിട്ട് ഉപയോഗിക്കാം. ഇനി അലോവേര ജെല്ലിലേക്ക് നമുക്ക് ഏതെങ്കിലും ഓയിൽ മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ മുടിയിൽ ആ ഒരു ജലാംശം നിലനിർത്താനായിട്ട് ഈ ഒരു അലോവേരയുടെ ജെല്ല് നല്ലതാണ് കേട്ടോ. അപ്പൊ ഒരു ഹെയർ സെറം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതും ഇതേപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചില്, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമൊക്കെ ഒരു പരിധി വരെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, സാധാരണയായിട്ട് ആഴ്ചയിൽ ഒരു തവണയൊക്കെയാണ് ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിന്റർ സീസണിൽ നമ്മൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ ഓയിൽ തേച്ചിട്ട് വേണം ഇരിക്കാനായിട്ട്. പ്രത്യേകമായിട്ട് ഏറ്റവും നല്ലത് ഹോട്ട് ഓയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ആഴ്ചയിൽ 2 തവണ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലായാലും മുടിയിലായാലും നല്ലൊരു നറിഷ്മെന്റ് കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് കൂടിയിട്ട് മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ടുള്ള ഹെയർ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു തവണയൊക്കെ തന്നെ മതിയാവും കേട്ടോ. ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഉള്ള ഹെയർ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇതേപോലെ ഹോട്ട് ഓയിൽ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായിട്ടുള്ള ഓയിലാണെങ്കിൽ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഹോട്ട് ഓയിലാണ് ഈ ഒരു സമയത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ആഴ്ചയിൽ 2 തവണ ഹോട്ട് ഓയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ വാഷിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഡെയിലി തല നനയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് അത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഒന്നിടവിട്ട ദിവസങ്ങൾ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 2 തവണയായാലും ഇതേപോലെ ഹെയർ ഒക്കെ വാഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ഒട്ടും തല നനയ്ക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഡെയിലി നമ്മൾ ഇതേപോലെ നമ്മുടെ മുടി വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് നമ്മുടെ മുടിയെ ഡ്രൈ ആക്കുള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ മുടിയായാലും സ്കിന്നായാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിലേക്ക് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡ്രൈനെസ് കൂടാനും മുടി പകുതി വെച്ച് പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ ഈ ഒരു അവസരത്തിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഇതേപോലെ ഡെയിലി ഹെയർ വാഷ് ചെയ്യാതെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം കൂടുമ്പോഴോ അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 2 തവണയെങ്കിലും മുടി കഴുകിയിട്ട് വൃത്തിയാക്കിയാൽ മതിയാവും. ഇനി നിങ്ങൾ ഹെയർ വാഷ് ഒക്കെ ചെയ്യുന്ന ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കണ്ടീഷണർ ഉപയോഗിക്കാതെ ഇരിക്കാനായിട്ട് മറക്കരുത്. ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ നല്ലൊരു കണ്ടീഷണർ നിങ്ങളുടെ മുടിയിൽ ഉപയോഗിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കണ്ടീഷണർ ഉണ്ട്, അത് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് പാക്കുകൾ ഇതേപോലെ ഈ ഒരു വിന്റർ സമയത്ത് ഏതൊക്കെ പാക്കുകളാണ് നല്ലത് എന്നൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പാക്ക് എന്ന് പറയുന്നത് അലോവേര പാക്കാണ് കേട്ടോ.
അലോവേരയുടെ ജെൽ എടുക്കുക. അതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാസ്റ്റർ ഓയിൽ ഒരു അര ടീസ്പൂൺ, ഇനി കാസ്റ്റർ ഓയിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒരു രണ്ടെണ്ണെങ്ങാനും പൊട്ടിച്ച് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നമ്മുടെ സ്കാൽപ്പിൽ മുടിയിലൊക്കെ തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നിൽക്കുക. എന്നിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. വിന്റർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പാക്കാണിത്. രണ്ടാമതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയും കൂടിയിട്ടുള്ളത്. അതും ഇതേപോലെ തന്നെ കുറച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മുടിയുടെ ലെങ്ത്തിന് സ്കാൽപ്പിലൊക്കെ തേച്ചെടുക്കാണ്. ഇതും നമ്മുടെ മുടിയായാലും അതേപോലെ തന്നെ സ്കാൽപ്പായാലും നന്നായിട്ട് മോയ്സ്ചറായിട്ട് വെക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി മൂന്നാമത്തെ ഒരു പാക്ക് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലും കറ്റാർവാഴയും കൂടിയിട്ട് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലും ചെമ്പരത്തി പൂവും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെയും തേക്കാം കേട്ടോ. ഇതായാലും നമ്മുടെ ഈ ഒരു സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഹെയർ പാക്കാണ്. ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുടി ഡ്രൈ ആവാതിരിക്കുക, അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാന്നുള്ളതാണ് കേട്ടോ. എത്ര ശ്രമിച്ചാലും മിക്കവരുടെയും കാണാം സ്കാൽപ്പൊക്കെ ഡ്രൈ ആയിട്ട് ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തിലുള്ള ആ ഒരു മുടി കൊഴിച്ചിലായാലും മുടിയുടെ ഒരുവിധ പ്രശ്നങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വിന്റർ സീസണിൽ അല്ലെങ്കിൽ മഞ്ഞുകാലത്ത് നമ്മുടെ സ്കിന്നായാലും ഹെയർ ആയാലും പെട്ടെന്ന് ഡാമേജ് ആവുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ സാധാരണയായിട്ട് കാണാറ്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മഞ്ഞുകാലം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ള മുടിയിൽ നിന്ന് പകുതിയോളം കൊഴിഞ്ഞു പോയിട്ടും പകുതിയോളം പൊട്ടിപ്പോയിട്ടും മുടിയുടെ ഉള്ളു കുറയാനായിട്ട് നമ്മുടെ മുടി കാണാനായിട്ട് വൃത്തിയില്ലാത്തൊരവസ്ഥ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നീളം കുറയാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശരിയായ രീതിയിൽ ഈ ഒരു ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഡെയിലി ഹെയർ വാഷ് ചെയ്യാതിരിക്കുക. ചെയ്യുന്ന ദിവസങ്ങളിൽ നന്നായിട്ട് തന്നെ ഷാമ്പു ഉപയോഗിക്കുക, അതേപോലെ തന്നെ കണ്ടീഷണർ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടീനെ ഒന്ന് സെറ്റാക്കി എടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഓയിലിംഗ് ആണ്. അത് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ആഴ്ചയിൽ 2 തവണ വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ മുടി നന്നായിട്ട് നറിഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ സ്കാൽപ്പായാലും നന്നായിട്ട് മോയ്സ്ചർ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാക്കുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 3-4 പാക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക, അതും ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കൂടുതലും നമ്മുടെ മുടിയിൽ heating tools, dryer, curling tools ഇതൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. ഒരു പരിധി വരെ നിങ്ങൾ ഉപയോഗം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മഞ്ഞുകാലത്ത് ഉണ്ടാകുന്ന ആ ഒരു പൊട്ടിപ്പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ മുടി ചൂടുവെള്ളത്തിൽ കഴുകാണ്ടിരിക്കുക കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി അത്രയും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇളം ചൂടുവെള്ളം എന്ന് പറയുന്നത് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ആ ഒരു തണവ് മാറ്റിയ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ള ചൂട് മാത്രം വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് തല കഴുകാവുന്നതാണ്.
തണുത്ത വെള്ളമൊക്കെ നമ്മുടെ തലയിൽ ഒഴിക്കാൻ കുഴപ്പമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഒട്ടും പറ്റാത്തവർക്കാണ് നേരത്തെ പറഞ്ഞ രീതി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്സൊക്കെ ഉണ്ട് നമ്മൾ ഈ ഒരു മഞ്ഞുകാലത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നന്നായിട്ട് തന്നെ ഈ ഒരു സമയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ മുടിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.